അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, ഇപ്പോൾ വധശിക്ഷ നീട്ടിവെക്കുകയാണ് ചെയ്തത്. ശിക്ഷ ഒഴിവാക്കി എന്നുള്ള വാർത്തകൾക്കായാണ് നമ്മൾ കാത്തിരിക്കുന്നത്. തുടർ ചർച്ചകൾ എങ്ങനെയായിരിക്കും?
രണ്ടായിരത്തി ഇരുപതിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത് മുതൽ തന്നെ വ്യത്യസ്തമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. യമനിൽ ഉണ്ടായിരുന്ന പ്രവാസികൾ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രാജ്യത്തുടനീളം വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള പ്രവാസികൾ ചേർന്ന് നിമി Nimisha Priya ആക്ഷൻ council രൂപീകരിച്ചുകൊണ്ടാണ് ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തത്. അതിൽ ഇടയിൽ പല ഘട്ടത്തിലും ഈ കുടുംബത്തെ ചർച്ചയ്ക്ക് ഇരുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. തുടർന്ന് അങ്ങോട്ടും സുപ്രീം കോടതിയും എല്ലാം അംഗീകരിച്ചുകൊണ്ട് ഏറ്റവും അവസാനം നാളെ ജൂലൈ പതിനാറ് അർത്ഥത്തിൽ ഈ വധശിക്ഷ ശിക്ഷ വിധിക്കാനുള്ള നടപ്പിലാക്കാനുള്ള തീ തീയതിയും തീരുമാനിച്ചതോടുകൂടി ഏറെക്കുറെ അതിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇതിനിടയ്ക്കാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വഴി വലിയ നിർണായകമായ ഇടപെടൽ നടത്തുന്നത്. നേരത്തെ തന്നെ അവിടെ ചില ഇടപെടലുകൾ നടന്നുണ്ടെങ്കിൽ പോലും ഈ കുടുംബത്തെ അവിടെ ഇരുത്താൻ സാധിച്ചിരുന്നില്ല. അതേസമയം യമനി പണ്ഡിതനായ ഉമർ ഹഫീദിൻ്റെ മായി കാന്തപുരത്തിനുള്ള ബന്ധമാണ് ഇതിലിവിടെ നിർണായക ഘടകമായി മാറിയത്. അവൻ ഉമർ ഹഫീദിനോട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സംസാരിക്കുകയും തുടർന്ന് കാന്തപുരം ഈ ഉമർ ഹഫീദ് അവിടെ തങ്ങളുടെ പ്രതിനിധികളെ ദമാറിലേക്ക് അയക്കുകയും ആ കുടുംബത്തിനെ കണ്ട് സംസാരിക്കുകയും അങ്ങനെ ഒരു ചർച്ചകളിലേക്ക് അവരെ കൊണ്ടുവരികയും ചെയ്തു. ഇന്നലെ ചർച്ചകൾ നടന്നു, ഇന്നും ചർച്ചകൾ നടന്നു. അതിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ പോലും ഈ ചർച്ചകൾ നടക്കുന്നു എന്നുള്ള കാര്യം കോടതി അറിയിച്ചതിനെ തുടർന്ന് വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചു. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സാവകാശം കിട്ടിയിട്ടുണ്ട് ചർച്ചകൾ നടത്താൻ. ഇതുവരെ ചർച്ചകൾക്ക് സന്നദ്ധമായിരുന്ന അവരെ ചർച്ചകൾ അവരിപ്പോഴും ചർച്ചകളോട് സഹകരിക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടാണ് അവിടെ യമനിൽ നിന്നുള്ള പ്രവാസി സമൂഹവും അതോടൊപ്പം തന്നെ നിമിഷ Nimisha Priya ആക്ഷൻ കൗൺസിലും അറിയിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ചാണ്ടി ഉമ്മൻ അടക്കമുള്ള ചാണ്ടി ഉമ്മനാണ് കാന്തപുരത്തിനെ ഈ കൈ വിഷയത്തിലേക്ക് കൂടുതൽ ഇടപെടിപ്പിക്കുന്നത്. കത്ത് നൽകിയും അതോടൊപ്പം തന്നെ അവിടെ ഒരു അവിടെ ആ കുടുംബത്തിനെ എങ്ങനെയെങ്കിലും ചർച്ചയ്ക്ക് ഇരുത്തിക്കാൻ എന്തെങ്കിലും ശ്രമം നടത്താൻ കഴിയുമെന്ന ആവശ്യം ഉന്നയിക്കുന്നതും ചാണ്ടി ഉമ്മനാണ്. ആ അർത്ഥത്തിൽ വ്യത്യസ്തമായ ശ്രമങ്ങൾ പല വഴിക്ക് നടന്നു. എന്തായാലും കാന്തപുരം അബൂബക്കറിൻ്റെ ഇടപെടലാണ് ശരിക്കും ഒരു കൃത്യമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഈ ആ ചർച്ച വിജയിച്ചു എന്ന് നമുക്ക് പറയാറായിട്ടില്ല. അതിൽ ഇനിയും ഒരുപക്ഷെ വരും ദിവസങ്ങളിലും ചർച്ച നടക്കും. അതേസമയം ഒരു സാവകാശം കിട്ടിയതുകൊണ്ട് ഒരു ആനുകൂല്യമുണ്ട്. മാത്രമല്ല അവിടെ പ്രധാനപ്പെട്ട സർക്കാരുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഈ തലാലിൻ്റെ കുടുംബവുമായിട്ട് അവർ നിൽക്കുന്ന ഗോത്രവുമായി ബന്ധപ്പെട്ടും മാത്രമല്ല കോടതിയുമായി ബന്ധപ്പെട്ടും ചില നിർണായകമായ ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച നടക്കുന്നു. എന്തായാലും വളരെ ശുഭപ്രതീക്ഷ, നല്ല വാർത്ത വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആ സംഘം നമുക്ക് മർക്കസിൽ നൽകിയിരിക്കുന്ന വിവരം. എന്തായാലും ആക്ഷൻ കൗൺസിലും ലീഗൽ വിഭാഗവും ഒക്കെ തന്നെയും ആ പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നു. എന്തായാലും വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കിട്ടാൻ കഴിയും, അതിലേക്ക് ചർച്ചകൾ എത്തിക്കൊണ്ട് എത്തിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ആ ഒരു പ്രതീക്ഷയുടെ ഒരു അവസ്ഥയിലേക്ക് Nimisha Priya case കൂടി മാറുകയാണ്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.